സാലിസൻ, മൂന്നാമത്തൊരു സംഗതി, യജിബു ഗസ്ലുൽ മയ്യിത്തിൽ മുസ്ലിമീൻ, മുസ്ലിമായ ഒരു മനുഷ്യന്റെ മയ്യിത്ത് നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം? കുളിപ്പിക്കണം. എന്താ യജിബു എന്ന് പറഞ്ഞാൽ? വാജിബ് അല്ലെ, വാജിബ്, അതാണ് വജബ യജിബു. നിർബന്ധമായിട്ട് മുസ്ലിമായൊരു മനുഷ്യന്റെ മയ്യിത്ത് കുളിപ്പിക്കണം. ഈ മയ്യിത്ത് കുളിപ്പിക്കുക എന്നുള്ളത് ഫർള് കിഫായിയാണ്. ഫർള് രണ്ട് തരമുണ്ട്. ഒന്ന് ഫർള് ഐനാണ്, രണ്ട് ഫർള് കിഫായിയാണ്. എന്താ ഫർള് ഐൻ എന്ന് പറഞ്ഞാൽ? ഫർള് ഐൻ എന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തിക്കും നിർബന്ധമായ സംഗതിയാണ് ഫർള് ഐന്. ഫർള് ഐൻ അല്ലെങ്കിൽ വാജിബ് ഐൻ. എന്നാൽ ഫർള് കിഫായി എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും നിർബന്ധമല്ല, ആ സംഗതി നടന്നാൽ മതി, ആ സംഗതി നടന്നാൽ മതി, അത് ഓരോരുത്തരും ചെയ്യണം എന്നുള്ളത് നിർബന്ധമായ സംഗതിയല്ല. ഇപ്പൊ ഫർള് ഐൻ ഉദാഹരണമാണ് 5 നേരത്തെ നിസ്കാരം. 5 നേരത്തെ നിസ്കാരം ഓരോരുത്തരും ചെയ്യണം. ഞാൻ നിസ്കരിച്ചുകൊണ്ട് മുഹാജിർ നിസ്കരിക്കണം എന്താ നിസ്കരിക്കണ്ടെന്നല്ല. മുഹാജിർ നിസ്കരിച്ചാൽ മുഹാജിർ നിസ്കാരം കിട്ടി, ഞാൻ നിസ്കരിച്ചാൽ എനിക്ക് നിസ്കാരം കിട്ടി. ഓൻ നിസ്കരിച്ചില്ലെങ്കിൽ ഓനോടാണ് അള്ളാഹു ചോദിക്കുക, ഞാൻ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ എന്നോടാണ് ചോദ്യം. അപ്പോൾ 5 നേരത്തെ നിസ്കാരം ഫർള് ഐനൊരു ഉദാഹരണമാണ്. പിന്നെ വേറൊരു ഉദാഹരണം ഫർള് ഐന് ഓരോ വ്യക്തികൾക്ക് നിർബന്ധമായ സംഗതി നോമ്പ്, റമദാനിലെ നോമ്പ്, സക്കാത്ത്, അഹ്സൻത് അല്ലെ, ഹജ്ജ്, ഇതൊക്കെ ഓരോരുത്തർക്കും നിർബന്ധമാണ്. നാട്ടിൽ ഹജ്ജ് ചെയ്യുന്ന ആൾക്കാരുണ്ടോ എന്നുള്ളതല്ല, നാട്ടിൽ കുറെ ആൾക്കാർ ഹജ്ജ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് ഹജ്ജ് നിർബന്ധമല്ല എന്നൊരു പണക്കാരന് കഴിവുള്ള ഒരാൾക്ക് പറയാൻ പറ്റൂല. നാട്ടിലെല്ലാവരും നിസ്കരിക്കണ്ട, അതുകൊണ്ട് ഞാൻ നിസ്കരിക്കണ്ടെന്ന് പറയാൻ പറ്റൂല. എന്നാൽ ഫർള് കിഫായി എന്ന് പറഞ്ഞാൽ ആ സംഗതി നടന്നാൽ മതി, അത് ഓരോരുത്തരും ചെയ്യണമെന്ന് നിർബന്ധമല്ല. നാട്ടിൽ ഒരാൾ മരിച്ചു, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ മയ്യത്ത് ആരെങ്കിലും ഒരാൾ കുളിപ്പിക്കണം. ആരും കുളിപ്പിച്ചിട്ടില്ല എങ്കിൽ എല്ലാവരും കുറ്റക്കാരാണ്. അതാണ് മയ്യത്ത് കുളിപ്പിക്കുക എന്നതിന്റെ വിധി ഫർള് കിഫായിയാണ്. ആ സംഗതി നടക്കണം, അത് ആര് ചെയ്താലും പ്രശ്നമില്ല. ആരും കുളിപ്പിച്ചിട്ടല്ല എങ്കിൽ എല്ലാവരും കുറ്റക്കാരാണ്. ഏതെങ്കിലും ഒരാൾ ചെയ്താൽ ബാക്കിയുള്ളവരൊക്കെ അതിൽ നിന്നും ഒഴിവായി. ഈ ഫർള് കിഫായി തന്നെയാണ് മയ്യത്തിന് വേണ്ടിയിട്ട് നിസ്കരിക്കുക. അതുപോലെ തന്നെ മയ്യത്ത് മറമാടുക. ഒരാൾ മരിച്ചു, നാട്ടിൽ കുറച്ചാൾക്കാർ നിസ്കരിച്ചാൽ ബാക്കിയുള്ളവർക്ക് എന്തില്ല, കുറ്റല്ല, അവരാ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിവായി. അതുപോലെ തന്നെ ഒരാൾ മരിച്ചു, കുറച്ചാൾക്കാർ മറമാടി, ബാക്കിയുള്ളവർ ആ മറമാടിൽ പങ്കെടുത്തിട്ടില്ല, ആ പങ്കെടുക്കാത്തവർക്ക് എന്തില്ല, കുറ്റല്ല, അവർ അള്ളാഹുവിന്റെ ശിക്ഷക്ക് അർഹരല്ല. ബാക്കിയുള്ളവർ ചെയ്താൽ ആ നിർബന്ധമായ ബാധ്യതയിൽ നിന്ന് അവർ ഒഴിവായി എന്നുള്ളതാണ്. എന്നിട്ട് ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാഹു തആല പറയാണ്, ഇല്ലാ അൻ യകൂന ശഹീദൻ മാത ഫിൽ മഅറക, ഇല്ലാ അൻ യകൂന ഷഹീദൻ മാത ഫിൽ മഅറക, യുദ്ധത്തിൽ മരിച്ച ഷഹീദിനെ ഒഴികെ. അപ്പൊ യുദ്ധത്തിൽ മരിച്ച ഷഹീദിനെ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, കുളിപ്പിക്കേണ്ട ആവശ്യമില്ല. ഒരാൾ യുദ്ധത്തിലാണ് മരണപ്പെട്ടിട്ടുള്ളത് എങ്കിൽ അയാളെ മയ്യത്ത് കുളിപ്പിക്കാതെയാണ് മറമാടേണ്ടത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യുദ്ധത്തിലൊക്കെ മരിച്ച ആളുകൾ അവർ അള്ളാഹുവിന്റെ മുമ്പിൽ എങ്ങനെ വരിക? എങ്ങനെയാണോ മരിച്ചത് ആ കോലത്തിലാണ് അവർ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് എഴുന്നേറ്റ് വരിക. അവരുടെ ശരീരത്തിൽ രക്തമുണ്ടാകും. ലൗനുഹു ലൗനു ദമിൻ, ആ രക്തത്തിന് രക്തത്തിന്റെ നിറമായിരിക്കും. വരീഹുഹു റീഹു മിസ്കിൻ, എന്നാൽ അതിന് രക്തത്തിന്റെ മണമാകൂല. മണം കസ്തൂരിയുടേതാണ്, കസ്തൂരിയുടെ സുഗന്ധമായിരിക്കും ആ രക്തത്തിനുണ്ടാവുക. എന്നാൽ രക്തത്തിന്റെ നിറം അവരുടെ ശരീരത്തിൽ ഉണ്ടാകുമെന്നാണ്. അപ്പൊ നാളെ ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ഒക്കെ ആഖിറത്തിലേക്ക് എഴുന്നേറ്റ് വരുമ്പം ജാഫർ റളിയല്ലാഹു അൻഹുവിന് രണ്ട് കൈകളുണ്ടാവൂല. കാരണം മുഅ്ത യുദ്ധത്തിൽ രണ്ട് കൈകളും നഷ്ടപ്പെട്ട സ്വഹാബിയാണ് ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു. ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ ശരീരം ഉഹദ് യുദ്ധത്തിൽ ശത്രുക്കൾ വികൃതമാക്കിയിട്ടുണ്ട്. ആ വികൃതമാക്കിയ അവസ്ഥയിലാണ് ഹംസ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്യുക? നാളെ ആഖിറത്തിലേക്ക് എഴുന്നേറ്റ് വരിക. അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഷഹീദായ ആളുകൾക്ക് അള്ളാഹു കൊടുക്കുന്ന ആദരവാണ്. അവർ അത്രക്കും ത്യാഗം സഹിച്ചവരാണ് എന്ന് ബാക്കിയുള്ളവർക്ക് കൂടി ബോധ്യപ്പെടാനുള്ള ഒരു അള്ളാഹുവിന്റെ ഒരു തീരുമാനമാണത്.